സിൻഡിക്കേറ്റ് അംഗങ്ങളെ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ അധിക്ഷേപിച്ചിരിക്കുകയാണ് കേരള വി സി. കേരള വി സി mohanankunnummal പറയുന്നത് ഇടത് അംഗങ്ങൾ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവർ എന്ന് അധിക്ഷേപിക്കുന്നു, എഴുത്തും വായനയും അറിയാത്തവർ പറയുന്നത് അനുസരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ ഈ ആ, സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ ഇപ്പോൾ വി സി പറഞ്ഞിരിക്കുന്നത്. ഷീജയുണ്ട് എന്നോടൊപ്പം ഒരിക്കൽ കൂടി വിവരങ്ങൾ നൽകാനായി. ഷീജ, ആ, ഈ നിയമവിരുദ്ധ നടപടികൾ തുടരുന്നു എന്നതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക്, ഏറ്റവും മോശം ആ, നടപടികളിലേക്ക് കേരള വി സി പോകുന്നുവെന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഏറ്റവും മോശം ഭാഷയിൽ അധിക്ഷേപിക്കുന്ന ആ, ഒരു നാലാങ്കിട പ്രവർത്തനമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഉടൻ തന്നെ സർവകലാശാലയിലെ ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളുടെ യോഗം വിളിച്ചിരുന്നു. ഈ യോഗം സി പി ഐ എം അനുകൂല സംഘടന ആ യോഗം ബഹിഷ്കരിച്ചിരുന്നു. അത് വി സിയുടെ തന്നിഷ്ടപരമായ നിലപാടുകൾ, തെറ്റായിട്ടുള്ള നിലപാടുകൾ, അതിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ആ യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. പക്ഷേ ഈ യോഗത്തിലാണ് ഇത്തരത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ അംഗങ്ങൾക്കെതിരായി അധിക്ഷേപം വി സി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഇടത് സിൻഡിക്കേറ്റ് ഇടത് അംഗങ്ങൾ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവർ ആണെന്നും എഴുത്തും വായനയും അറിയാത്തവർ പറയുന്നത് അതുകൊണ്ട് അനുസരിക്കേണ്ട കാര്യമില്ലെന്നും ഈ യോഗത്തിൽ പറഞ്ഞു. അതിനൊപ്പം തന്നെ രജിസ്ട്രാർ കോടതിയിൽ ഹാജരാക്കിയത് വ്യാജരേഖകളാണ് എന്നുള്ള കാര്യവും വി സി പരാമർശിക്കുന്നു. മോഹനൻ കുന്നുമ്മലിന്റെ വിമർശനം അത് അവനൊന്നും കഴിയുന്നില്ല, രജിസ്ട്രാർ സസ്പെൻഷൻ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നും വി സി ഈ യോഗത്തിൽ ചോദിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ഈ യോഗത്തിൽ പങ്കെടുത്തത് ബി ജെ പി, കോൺഗ്രസ്, അതോടൊപ്പം തന്നെ സി പി ഐ സംഘടനാ ഭാരവാഹികൾ, പ്രതി പ്രതിനിധികൾ മാത്രമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. സി പി I M അനുകൂല സംഘ
അല്ല, അവരൊക്കെ ഒരു ചെറിയ ഒരു ചെറിയ ഭാഗം മാത്രമല്ലേ ആകുന്നുള്ളൂ. ബാക്കിയെല്ലാം ആ, കൂടുതൽ അംഗങ്ങളും ആ, ഈ മറ്റ് ആ, ഈ സി പി ഐ എം അനുകൂല സംഘടനയുടെ ഭാഗത്തല്ലേ ആ, ഷീജ?
തീർച്ചയായും തീർച്ചയായും മനു, അതായത് ഈ യോഗത്തിൽ ജീവനക്കാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ സംഘടനകൾ മൂന്നെണ്ണം പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും എൺപത് ശതമാനം സർവകലാശാല ജീവനക്കാരുടെ പ്രാതിനിധ്യമുള്ള സംഘടന എന്ന് പറയുന്നത് കേരള സർവകലാശാലയിൽ കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ ആണ്. അത് ഈ യൂണിയനാണ് വി സിയുടെ യോഗം ബഹിഷ്കരിച്ചത്. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള നാമമാത്രമായിട്ടുള്ള അംഗങ്ങൾ മാത്രമാണ്, പ്രതിനിധികൾ മാത്രമാണ് വി സി വിളിച്ച ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുത്തത്. വി സിയുടെ ജനാധിപത്യ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു എൺപത് ശതമാനം പ്രാതിനിധ്യം.
ജനാധിപത്യ വിരുദ്ധ നിലപാടിൽ അല്ലേ?
ആ തീർച്ചയായും ആ വി സിയുടെ ജനാധിപത്യ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ യോഗം ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ നാമമാത്രമായ അംഗങ്ങൾ മാത്രം പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരത്തിൽ അധിക്ഷേപകരമായിട്ടുള്ള പ്രസ്താവനകൾ കൂടി ഇപ്പോൾ വി സി നടത്തിയിരിക്കുന്നത്. മനു.
ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.